നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തലമുറകളുടെ മുറിവുണങ്ങിയ നിമിഷമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യ രാമക്ഷേത്രത്തിൽ ധ്വജാരോഹണത്തിന് ശേഷമായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഓരോ രാമഭക്തന്റെയും ഹൃദയത്തിൽ അസാധാരണമായ സംതൃപ്തി നൽകുന്ന നിമിഷമാണിതെന്നും അദ്ദേഹം പറഞ്ഞു.
रामचंद्र की, सियावर रामचंद्र की जय। सिया राम।
ഹിന്ദു മൂല്യങ്ങളുടെ പ്രതീകമാണ് അയോധ്യയെന്ന് ഓർമ്മപ്പെടുത്തിയായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ അനുഭവിച്ച പതിറ്റാണ്ടുകളുടെ മുറിവുകളും വേദനകളും ഇതോടെ ഉണങ്ങുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आज संपूर्ण भारत, संपूर्ण विश्व राममय है। हर राम भक्त के हृदय में अद्वितीय संतोष है, असीम कृतज्ञता है, अपार अलौकिक आनंद है। सदियों के घाव भर रहे हैं, सदियों की वेदना आज विराम पा रही है।
രാമനൊരു വ്യക്തിയല്ല, പ്രഭാവമാണ്. 2047ഓടെ വികസിത ഭാരതം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഓരോ പൗരന്റെയും ഉള്ളിലുള്ള ശ്രീരാമനെ ഉണർത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
राम सिर्फ एक व्यक्ति नहीं, राम एक मूल्य है, एक मर्यादा है, एक दिशा है। अगर भारत को साल 2047 तक विकसित बनाना है, अगर समाज को सामर्थ्यवान बनाना है, तो हमें अपने भीतर राम को जगाना होगा।
ശ്രീരാമ ആദർശങ്ങൾ ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിക്കുന്ന ധർമ്മ പതാകയാണ് അയോധ്യയിൽ ഉയർന്നത്. രാമരാജ്യത്തിന്റെ ആദർശങ്ങൾ പേറുന്ന സമൂഹത്തിന്റെ പുനർജന്മമാണ് അത് പ്രതിഫലിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
विश्व में कर्म और कर्तव्य की प्रधानता हो, ये धर्म ध्वज कामना करेगा। बैर न विग्रह आस न त्रासा, सुखमय ताही सदा सब आसा।
ന്യൂസ് ഡെസ്ക് ജനം.